ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബീഫ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം അളവിലാണ് ബീഫ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ബീഫ് നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന മുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കണം. അതിനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്നും ഓണാക്കിയിട്ടില്ല. ഇത് നമ്മൾ പൊടിയെല്ലാം ഇട്ടതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കിയാൽ മതി. ഇതിലേക്ക് ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനിത് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിനിതിലേക്ക് ചേർക്കാനുള്ളത് അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ക്രഷ് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ടോ അതുപോലെ തവി വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാലയെല്ലാം ബീഫിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഫ്ലെയിമെല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫ് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു എട്ട് വിസിലൊക്കെ വന്നതിന് ശേഷം എയറെല്ലാം പോയതിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെയും അതുപോലെ തന്നെ കിട്ടുന്ന ബീഫിൻ്റെയും വേവനുസരിച്ച് വിസിലിൻ്റെ എണ്ണം വ്യത്യാസപ്പെടാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ ബീഫ് വേവിച്ചെടുത്തത്. എന്നിട്ടിപ്പോൾ വേവിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് റോസ്റ്റ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ആ സമയം നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഇരുപത് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടാക്കിയാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ തന്നെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവൂ. ഇപ്പോൾ ഏകദേശം ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനൊപ്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയും നന്നായിട്ട് തന്നെ ഒന്നൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഈ ഒരു പരുവത്തിലായി വരുന്ന സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സവോളയാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള രണ്ട് സവോള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ സവോളയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കിനി ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ സവോള എല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് സവോള വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ചെടുത്ത സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫിന് നല്ല കളർ കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോവാതെ ഒരു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇതാ ഇതുപോലെ ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മസാലയെല്ലാം നന്നായിട്ട് തന്നെ ബീഫിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ബീഫ് വേവിച്ച കുക്കറിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ ഈ സമയത്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ബീഫ് റോസ്റ്റിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീഫിലെ എണ്ണയെല്ലാം നന്നായിട്ട് തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ ബീഫെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളകെല്ലാം ഈ ലാസ്റ്റ് ടൈമിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ബീഫ് റോസ്റ്റിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ദാ ഇതുപോലെ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.